മീൻ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ ഏത്? വസന്തകാലം, മഴക്കാലം, ശരത്കാലം, വേനൽക്കാലം. ഉത്തരം മഴക്കാലം. പ്രമേഹം വന്നാൽ ആദ്യം തകരാറിലാവുന്ന അവയവമേത്? മൂക്ക്, കണ്ണ്, നാവ്, വൃക്ക. ഉത്തരം കണ്ണ്. ഇവയിൽ മറ്റ് ജീവികളുടെ കണ്ണീർ കുടിക്കുന്ന ജീവി ഏത്? ബീവർ, കാക്ക, ചിത്രശലഭം, പല്ലി. ഉത്തരം ചിത്രശലഭം. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ഹരിയാന, മഹാരാഷ്ട്ര, ബീഹാർ. ഉത്തരം ബീഹാർ. പശുവിൻ്റെ ആയുസ്സ് എത്ര വർഷം വരെയാണ്? പതിനഞ്ച് മുതൽ ഇരുപത്, പത്ത് മുതൽ പതിനഞ്ച്, ഇരുപത് മുതൽ ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മുതൽ മുപ്പത്. ഉത്തരം പതിനഞ്ച് മുതൽ ഇരുപത്. ചന്ദ്രനിൽ കാൽകുത്തിയ ഏക ശാസ്ത്രജ്ഞൻ ആര്? Isaac Newton, Marie Curie, Aristotle, Harrison Schmitt. ഉത്തരം ഹാരിസൺ ഷ്മിറ്റ്.